തിരുവില്വാമല ബാർ ഹോട്ടലിൽ ഗുണ്ടാ വിളയാട്ടം. ബാർ ജീവനക്കാരന് ഗുരുതര പരിക്ക്. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം രാത്രി ഒൻപതരയോടെയാണ് തൊടുപുഴ സ്വദേശിയും മുൻ ബാർമാനുമായ ഗിരീഷ് രണ്ട് സുഹൃത്തുക്കളുമായി ബാറിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. മാരകായുധങ്ങളുമായി എത്തിയ ഗിരീഷും സംഘവും ഹോട്ടൽ വെയിറ്ററായ സുബ്രഹ്മണ്യനെ റെസ്റ്റോറന്റിൽ നിന്നും വിളിച്ചിറക്കി ഹോട്ടൽ മുറ്റത്തുകൂടി വലിച്ചിഴച്ച് റോഡിലെത്തിച്ച് മർദ്ദിക്കുകയായിരുന്നു. കത്തിയും കല്ലും ഉപയോഗിച്ച് സുബ്രഹ്മണ്യനെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താടിയെല്ലിനും കാലിനും പരിക്കേറ്റ സുബ്രഹ്മണ്യനെ ബാർ അധികൃതർ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ബാറിലെത്തി മദ്യപിച്ച ഗിരീഷ് സുബ്രഹ്മണ്യനുമായി വാക്കുതർക്കമുണ്ടായതായും അതിന്റെ വൈരാഗ്യമാണ് വൈകുന്നേരത്തെ അനിഷ്ട സംഭവങ്ങളിലേക്ക് നയിച്ചതുമെന്നുമാണ് ഹോട്ടൽ അധികൃതർ നൽകുന്ന വിശദീകരണം. അക്രമം കണ്ട് ഓടിക്കൂടിയ നാട്ടുകാരും ബാർ ജീവനക്കാരും ചേർന്ന് ഗിരീഷിനെയും സുഹൃത്തുക്കളായ തിരുവില്വാമല സ്വദേശികളായ റിൻഡോ, എബിൻ എബ്രഹാം, രഞ്ജിത്ത് എന്നിവരെ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ബാർ അധികൃതരുടെയും സുബ്രഹ്മണ്യന്റെയും പരാതിയിൽ പഴയന്നൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.